ക്യൂ പോസിറ്റീവ് ക്ലബ്ബിന് രൂപം നൽകി കണ്ണൂർ അമൃത വിദ്യാലയം. International quizzing association Asia chapter നേതൃത്വം നൽകുന്ന ക്യൂ പോസിറ്റീവ് ക്ലബിന്റെ ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര നിർവഹിച്ചു. അമൃത വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പാൾ ബ്രഹ്മചാരിണി നിർലേപാമൃത ചൈതന്യ, Q factory quiz master doctor Amal Damodaran, IQA Kerala project head Shamin Menet Joy, coordinator Siya Sudheesh എന്നിവർ പങ്കെടുത്തു. കേരളത്തിൽ ക്വിസിംഗ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷൻ ഏഷ്യ ചാപ്റ്ററുമായി ചേർന്ന് അമൃത വിശ്വവിദ്യാപീഠമാണ് സംസ്ഥാനത്ത് എമ്പാടും ക്യൂ പോസിറ്റീവ് ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകുന്നത്.
കുട്ടികളിൽ ഉള്ള കഴിവ്, അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനും ഉള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്റർനാഷണൽ ക്വിസ് അസോസിയേഷൻ രൂപീകരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി എന്ന് പറയുന്നു, അല്ലെ? 2005-ൽ രൂപീകരിച്ചു.
കേവലം ഓർമ്മയും ബുദ്ധിയും പരീക്ഷിക്കുന്ന പരമ്പരാഗത ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾ ആർജിച്ചെടുക്കുന്ന കഴിവുകൾ വികസിപ്പിക്കാനും പഠനത്തിന് സഹായിക്കുന്ന ഗെയിമിഫിക്കേഷൻ ടൂളായി ക്വിസിങ്ങിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുമാണ് ക്യൂ പോസിറ്റീവ് ക്ലബ്ബുകൾ ലക്ഷ്യമിടുന്നത്.
Is very happy to execute this project with Amrita Vishwa Vidyapeetham. So we are launching Q Positive Quiz Clubs around Kerala in all schools. So we'll be dealing with the new techniques in quizzing. So we'll be focusing on your skills and knowledge. And we emphasize the term gamification, and we are going to popularize in and around Kerala.
1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ക്വിസ് പ്ലെയർ രജിസ്ട്രേഷനും ആരംഭിച്ചിട്ടുണ്ട്. ക്വിസിങ്ങിന്റെ അന്താരാഷ്ട്ര സംഘടനയിൽ അംഗമാകാനുള്ള മികച്ച അവസരമാണിത്. ക്യൂ പോസിറ്റീവ് ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജൂനിയർ, സീനിയർ വിദ്യാർത്ഥികൾക്കായി കേരളത്തിലെ പ്രശസ്ത ക്വിസറും ക്വിസ് മാസ്റ്ററുമായ ഡോക്ടർ അമൽ ദാമോദരന്റെ നേതൃത്വത്തിൽ രണ്ട് ക്വിസ് മത്സരങ്ങളും നടന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.